എല്ലാവർക്കും നമസ്കാരം. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും വെച്ചുണ്ടാക്കുന്ന ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ചട്നിക്കുള്ള പ്രധാന ചേരുവ വെളുത്തുള്ളിയാണ്. എത്ര വെളുത്തുള്ളി എടുക്കുന്നോ അതിൻ്റെ പകുതി ചെറിയുള്ളി എടുക്കണം. പിന്നെ ആവശ്യമുള്ളത് എരിവിനനുസരിച്ച് ചുവന്നമുളകും കാശ്മീരി ചില്ലി പൗഡർ, ചെറിയൊരു കഷ്ണം പുളിയും കുറച്ച് കറിവേപ്പിലയും. ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇടാം. നന്നായി ചുവന്ന് കിട്ടുന്നവരെ വഴറ്റിയെടുക്കണം. ഉള്ളിയെല്ലാം ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളകിടാം. ചെറിയ 2 പീസ് പുളിയും നന്നായി വഴറ്റാം. കൂടെ തന്നെ 2 കറിവേപ്പിലയും. നന്നായി ചോന്നിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. ഉള്ളി വറുത്ത എണ്ണയും ഇതിലേക്ക് തന്നെ ഒഴിക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിടാം. കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയും. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ചമ്മന്തിക്കൊരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് താളിച്ചിടാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. ഉള്ളി വഴറ്റാനും കടുക് പൊട്ടിക്കാനെല്ലാം ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയും എടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഉഴുന്നും കടലപ്പരിപ്പും ഇടാം. 1/2 ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില.
പരിപ്പുകൾ രണ്ടും ചുവന്ന് കിട്ടണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ചട്നി ഇടാം. 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കാം. 2-3 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ഈ ചട്നി ഒരാഴ്ച വരെയെല്ലാം കേടുകൂടാതെ സൂക്ഷിക്കാം. ദോശയുടെ ഇഡ്ഡലിയുടെയും കൂടെ മാത്രമല്ല, ചപ്പാത്തി, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചട്നി. എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. വളരെ ടേസ്റ്റിയായ വെളുത്തുള്ളി ചട്നി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ചമ്മന്തിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.